നെസ്റ്റോയുടെ ഡിസ്കൗണ്ട് സൂപ്പർ സ്റ്റോറായ സൗദി അറേബ്യയിലെ മാർക്ക് ആൻഡ് സേവ് സ്ഥാപനത്തിൽ ജോലി നേടാൻ ഒരു സുവർണാവസരം. ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ടുള്ള ഇന്റർവ്യൂ ഏപ്രിൽ 22-ന് നിലമ്പൂരിലും ഏപ്രിൽ 23-ന് മഞ്ചേരിയിലും. ഫോൺ 9207088891.
സൗദി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള Kerala ത്തിന്റെ ശ്രമം സിനിമയാകുന്നു. സിനിമയ്ക്ക് വേണ്ടിയുള്ള ആദ്യഘട്ട ചർച്ചകൾ നടന്നുവെന്ന് ബോബി ചെമ്മണ്ണൂർ MALAPPURAM ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സൗദി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വധശിക്ഷ കാത്തുകിടന്ന റഹീമിനെ രക്ഷിച്ചെടുക്കാനായി യാത്ര നടത്തിയും തുടർന്നുള്ള സംഭവങ്ങളുമാണ് സിനിമയാക്കുന്നത്. ആടുജീവിതം എന്ന സിനിമ മനസ്സിൽ തട്ടിയതിനാൽ അതിന്റെ സംവിധായകൻ ബ്ലസ്സിയുമായി ആദ്യഘട്ട ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. 3 മാസത്തിനകം ഷൂട്ടിംഗ് നടത്താനാണ് പദ്ധതി. മോചനദ്രവ്യമായ 34 കോടി രൂപ സമാഹരിച്ച മലയാളികൾ അഭിമാനത്തോടെ നെഞ്ചേറ്റിയ അപൂർവവും അസാധാരണവുമായ ഈ സംഭവം സിനിമയാകുന്നതോടെ മലയാളികളുടെ ഐക്യത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശമാണ് അഭ്രപാളികളിലെത്തുക. ഈ സിനിമയിലൂടെ ലഭിക്കുന്ന ലാഭം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുമെന്നും ബോച്ചെ പറഞ്ഞു.
അബ്ദുൾ റഹീമിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി, തൂക്കുകയറിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഞാനും പല സംഘടനകളും മനുഷ്യസ്നേഹികളുമൊക്കെ ചേർന്ന് നടത്തിയ യാചക യാത്ര സിനിമയാക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിലൂടെ ലക്ഷ്യമിടുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളുടെ മലയാളികളുടെ ഐക്യം, അവരുടെ ആ will power, കൂട്ടായ്മ, ആ വികാരം. മലയാളിക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മറ്റൊരു രാജ്യം നമ്മുടെ മലയാളിയെ അവിടെ തല അറക്കുന്നു എന്നുള്ള ആ ഒരു വികാരം ഉൾക്കൊണ്ട് അവിടെ ജാതി, മതം, കക്ഷി രാഷ്ട്രീയം ഒന്നും നോക്കാതെ ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ ആ സഹോദരനെ രക്ഷിക്കാൻ ഒരുമിച്ച് നിന്ന അതൊരു റിയൽ ട്രൂ സ്റ്റോറിയാണ്. ലോകം കണ്ടതാണ്, ലോകത്തിന് തന്നെ മാതൃകയാണ്. അപ്പോൾ ആ മലയാളിയുടെ ആ ഒരു നന്മ, ആ ഒരു മെസ്സേജ് ലോകത്തിന് നൽകണം. നൽകത്തക്ക രീതിയിൽ അർഹിക്കുന്ന മലയാളികൾക്കൊക്കെ നമുക്കൊക്കെ അർഹിക്കാവുന്ന ഒരു മെസ്സേജാണ്. രണ്ട്, ഇതൊരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്തതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു ബിസിനസ് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സിനിമയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ദിവസേന പാവപ്പെട്ടവർക്ക് സഹായമായി നൽകും. ദിവസേന നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ബിസിനസ്സിൻ്റെ പല പ്രോഫിറ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ 25 വർഷമായി ചെയ്തു വരുന്ന പ്രവൃത്തി ഇപ്പോൾ പുതിയതായിട്ട് ബോച്ചെ ടീ ലക്കി ഡ്രോ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നും ലഭിക്കുന്നത് ദിവസേന നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഈ സിനിമ വരുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ലാഭവും ഈ പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കും.
Boche Fans Charitable Trust manager Shahrukh ഖാനും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. East Live, Malappuram.